പ്രണയവും രതിയും സമർപ്പണവും ഒപ്പം പേരെടുത്ത് പറയാനാകാത്ത എന്തെല്ലാമോ ബന്ധങ്ങളും കാരണം പലപ്പോഴും കഥാസന്ദർഭങ്ങളിൽ ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇതിനെ പ്രണയമെന്നോ സൗഹൃദമെന്നോ വിളിക്കാനാകുമോ? അങ്ങനെ വിളിച്ചാൽ അത് കുറഞ്ഞു പോകില്ലേ എന്ന്. ഇവിടെ രണ്ട് ആത്മാക്കളാണ് നീലുവും മാധവും. അവരുടെ പ്രണയമാണ് രംഗം. പക്ഷേ വായിച്ചു മറന്നുപോയ പ്രണയകഥകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കാതെ ഇത്രയധികം ആഴത്തിൽ സാഹചര്യങ്ങൾ ഒരാൾക്ക് എഴുതി ഫലിപ്പിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അസാധ്യമെന്ന് പറയുന്നില്ലെങ്കിലും അസാധാരണമാണ് കഥയും സന്ദർഭവും. വായനക്കാരനെ കഥാപാത്രമാക്കി മാറ്റുന്നു. കഥാപാത്രത്തിന്റെ എല്ലാ വികാരങ്ങളും സ്വന്തം ജീവിതത്തിലെന്ന വണ്ണം നമ്മൾ ഉൾക്കൊണ്ട് അതിലേക്ക് ആഴ്ന്നിറങ്ങാൻ നമ്മളെയൊക്കെ പ്രേരിപ്പിക്കുന്നു. എന്തോ ഒന്ന് എഴുത്തുകാരൻ വരികളിൽ ഒളിപ്പിക്കുന്നു. സദാചാരത്തിന്റെ രഹസ്യ അജണ്ടകളില്ലാതെ പ്രണയവും വിരഹവും രതിയും രസവും ഒരുപോലെ ചാലിച്ച ഒരു നല്ല പുസ്തകം. പുസ്തകം വായന കൊണ്ട് മാത്രം പൂർത്തീകരിക്കാൻ നമുക്കാവില്ല. ഇതിന്റെ എല്ലാ ഫീലും അറിയണമെങ്കിൽ എല്ലാത്തിനുമൊടുവിൽ ഈ പാട്ടുകൂടി നമ്മൾ കേൾക്കണം. നീലുവും മാധവും നമുക്ക് വേണ്ടി ബാക്കി വെച്ചിട്ട് പോകുന്ന ഒരു പാട്ട്.
ആനവണ്ടിയിലന്നു നമ്മൾ ആളൊഴിഞ്ഞൊരു നേരമാകെ ആർത്തു വന്നൊരു മഴയുമായി ചേർന്നു പോയില്ലേ. ആനവണ്ടിയിലന്നു നമ്മൾ ആളൊഴിഞ്ഞൊരു നേരമാകെ ആർത്തു വന്നൊരു മഴയുമായി ചേർന്നു പോയില്ലേ.